യഹോവ തനിക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശേഷിപ്പായിട്ടുള്ള വ്യക്തികളുടെ മേൽ ഒരു അടയാളമിടുന്ന ഒരു കാര്യമാണ്. ദൈവം എക്കാലഘട്ടത്തും ദൈവം തൻ്റെ ചോസൺ വൺസ്, തെരഞ്ഞെടുക്കപ്പെട്ട മക്കളുടെ മേൽ ഒരു അടയാളമിട്ട് അവരെ സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടയാളത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതാണ് നമ്മൾ ഇനി അടുത്ത രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അവനോട് യഹോവ, നീ നഗരത്തിൻ്റെ നടുവിൽ യെരുശലേമിൻ്റെ നടുവിൽ കൂടി ചെന്ന് അതിൽ നടക്കുന്ന സകല മ്ലേച്ഛതകളെ നിമിത്തം നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളം ഇടുക എന്ന് കൽപ്പിച്ചു. യഹോവ ഒരു ശേഷിപ്പിനെ എപ്പോഴും നിലനിർത്തുന്ന ഒരു കാര്യം നമ്മളത് വേദപുസ്തകത്തിൽ ആദ്യം മുതൽ തന്നെ കാണുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന്, പ്രളയത്തിൽ ലോകത്തെ നശിപ്പിക്കുന്നതിന് മുമ്പ് ദൈവം നോഹയെയും തൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു, അല്ലെ അവരെ ശേഷിപ്പിച്ചു. സോദോമിൻ്റെയും ഗോമോറയുടെയും അനീതിയുടെ മേൽ അവിടെ ദൈവം നാശമയക്കുന്നതിന് മുമ്പ് അതിനകത്ത് പാർത്തിരുന്ന ലോത്തിനെയും തൻ്റെ കുടുംബത്തെയും ദൈവം രക്ഷിച്ചു. ദൈവം എപ്പോഴും എല്ലാ തലമുറയിലും ദൈവം തനിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട ചോസൺ വൺസ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ശേഷിപ്പിനെ എപ്പോഴും സംരക്ഷിക്കും, കരുതും, അവരെ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അവരെ നാശത്തിൽ നിന്ന് അവരെ രക്ഷിച്ച് അവരെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ആമേൻ. നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ, നമ്മളതാണ് ഇവിടെ വായിച്ചത്. ഇതാണ് ആ യെരുശലേം പട്ടണത്തിനകത്ത് നടക്കുന്ന സകല അനീതിയും അശുദ്ധിയും ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാത്തതിനെയെല്ലാം ഓർത്ത് കരയുന്ന ഒരു ചെറിയ കൂട്ടം, അവരെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ മേൽ ദൈവം ഒരു അടയാളം പതിപ്പിക്കണമെന്ന് ദൈവം തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുക, സംരക്ഷണത്തിന് വേണ്ടി. കാരണം കടന്നു വരുന്ന ദൈവിക ന്യായവിധിയിൽ നിന്ന് ഇവരെ ദൈവം സംരക്ഷിക്കും. ആരെ? ഈ നെറ്റികളിൽ മേൽ അടയാളമുള്ളവരെ ദൈവം സംരക്ഷിക്കും. ഹല്ലേലൂയ. എല്ലാ കാലത്തും ഉള്ളൊരു സത്യമാണ്, ദൈവം മാർക്ക് ചെയ്യുന്നവരെ, ദൈവം ഒരു അടയാളത്താൽ മുദ്ര ചെയ്യുന്നവരെ ദൈവം കരുതും, സംരക്ഷിക്കും. അവർക്കുള്ളതെല്ലാം തക്ക സമയത്ത് ദൈവം അവർക്ക് നൽകും. ഒരു കാരണവശാലും അവർ നശിച്ചു പോകാൻ ഇടയാകുകയില്ല. ആമേൻ.
അടയാളമിടുക, അവിടെ പറയുന്നു അടയാളമിടുക. അടയാളം എന്ന ആ ഒരു പദത്തിൻ്റെ മൂലഭാഷയായ എബ്രായ പദത്തിൽ അതിനുപയോഗിച്ചിരിക്കുന്ന പദം ടാവ്. അതിൽ നിന്നാണ് എബ്രായ അവസാനത്തെ ആൽഫബറ്റായ ടോ കിട്ടിയിരിക്കുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളവിടെ കാണുന്നുണ്ട്. പക്ഷേ ആ സമയത്തെ എബ്രായ പഴയ ലിപിയിൽ ടോ എന്ന് പറയുന്ന ആ ഒരു ആൽഫബറ്റിന് ക്രോസിൻ്റെ രൂപത്തിൽ, കുരിശിൻ്റെ രൂപത്തിലുള്ള, അല്ലെങ്കിൽ ഒരു എക്സ് ഷേപ്പിൽ ഉള്ള ഒരു മാർക്കായിരുന്നു. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഒരു അടയാളം, ഒരു ക്രോസ് പോലെ ഉള്ള, കുരിശ് പോലെയുള്ള ഒരു അടയാളം തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ നെറ്റികളിൽ മേൽ ഇടുക എന്ന്. ഈ അടയാളത്താലുള്ള സംരക്ഷണം നമ്മൾ അതും വേദപുസ്തകത്തിൽ അനേക സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് ദൈവം കൈൻ്റെ മേൽ ഒരു അടയാളം ഇടുന്നുണ്ട്, ആരും അവനെ കൊല്ലാതെ ഇരിക്കുവാൻ. കുറുമ്പടിമേലും കട്ടളകൾ രണ്ടിന്മേലും രക്തം കാണുന്നത് നിമിത്തം ദൈവം ഇസ്രായേൽ മക്കളുടെ ഭവനത്തിൽ സംഹാരദൂതൻ പ്രവേശിക്കാതെ ഒഴിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ ഉള്ള മുദ്ര, അല്ലെങ്കിൽ വിശുദ്ധന്മാരെ ദൈവം അവിടെ മുദ്ര ചെയ്ത് കാക്കുന്നു എന്ന് നമ്മളവിടെ വായിക്കുന്നു. ഞാൻ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഞാൻ ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. നമ്മൾ വായിച്ചു, അവിടുത്തെ പുരുഷന്മാർ അനീതി കണ്ട് കരയുകയായിരുന്നു, നെടുവീർപ്പിടുകയായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭകളിൽ, നമ്മുടെ ചുറ്റുപാടുകളിലെല്ലാം കാണുന്ന അനീതിയും വിശ്വസ്തതയില്ലായ്മയും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കാത്തതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നെടുവീർപ്പിട്ട് കരയുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? യഹോവയോട് നിലവിളിക്കുന്ന, മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു വ്യക്തിയാണോ? അതോ കോംപ്രമൈസ് ചെയ്ത് ആ എല്ലാവരും ഇങ്ങനെയാണ്, അതുകൊണ്ട് ആരെങ്കിലും വിശുദ്ധനായിട്ടിരിക്കുന്നുണ്ടോ എന്നും വിചാരിച്ച് നിങ്ങളും എല്ലാവരെ പോലെ തുടർമാനമായിട്ട് തന്നെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. ചുറ്റിനുമുള്ള അനീതിയെ ഓർത്ത് ദൈവസന്നിധിയിൽ കരയുന്ന, ദൈവരാജ്യത്തെ ഓർത്ത് കരയുന്ന, യഹോവയുടെ ഭക്തന്മാർ വിശ്വസ്തത കാണിക്കാതെ മുൻപോട്ട് പോവുകയും ദൈവമക്കൾ വിശ്വസ്തത കാണിക്കാതെ മുൻപോട്ട് പോകുന്നതും ഓർത്ത് കരയുന്ന ഒരു വ്യക്തിയാണോ? യഹോവയോട് നിലവിളിക്കുന്ന ഒരു വ്യക്തിയാണോ? മധ്യസ്ഥത അണയ്ക്കുന്ന വ്യക്തിയാണോ? നമുക്കതിനൊരു ഉത്തരം കാണണം. ദൈവരാജ്യത്തെക്കുറിച്ചൊരു ഭാരമുണ്ടോ? നമ്മളതൊക്കെ ഒന്ന് ശോധന ചെയ്യുന്നത് ഉത്തമമായിരിക്കും.
മറ്റേവരോട് ഞാൻ കേൾക്കെ അവൻ, നിങ്ങൾ അവൻ്റെ പിന്നാലെ നഗരത്തിൽ കൂടി ചെന്ന് വെട്ടുവിൻ, നിങ്ങളുടെ കണ്ണിന് ആദരവ് തോന്നരുത്, നിങ്ങൾ കരുണ കാണിക്കുകയും അരുത്. ഓർക്കണം, ആറ് ദൂതന്മാരായിരുന്നു ആദ്യം. ഒരാളുടെ കയ്യിലായിരുന്നു മഷിക്കുപ്പി. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ കരുണ കാണിക്കാതെ പോയി എല്ലാവരെയും വെട്ടിക്കൊല്ലുവീൻ. എന്ന് വെച്ചാൽ മുദ്രയില്ലാത്തവരെ എല്ലാം വെട്ടിക്കൊല്ലുവീൻ. വൃദ്ധന്മാരെയും യൗവനക്കാരെയും കന്യകമാരെയും പൈതങ്ങളെയും സ്ത്രീകളെയും കൊന്നുകളവ കളവിൻ. എന്നാൽ അടയാളമുള്ള ഒരുത്തനെയും തൊടരുത്. എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവിൻ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ ആലയത്തിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്ന മൂപ്പന്മാരുടെ ഇടയിൽ തുടങ്ങി. എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവീൻ എന്നാണ് അവിടെ വായിക്കുന്നത്. ഓർക്കണം, കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടതാണ്, ദേവാലയത്തിൽ വെച്ചായിരുന്നു ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പാപം അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടതാണ്. വിഗ്രഹാരാധനയും ദൈവത്തെ പ്രകോപിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദേവാലയത്തിനകത്ത്. യെഹെസ്കേലും അതുപോലെ യിരെമ്യാവും എല്ലാം അവർ മനസ്സിലാക്കിയിരുന്നതും അവർ പ്രസ്താവിച്ചതും ജനങ്ങളുടെ പാപം നിമിത്തം ദൈവം ഈ ദേവാലയം പെർമനൻ്റായി നിലനിർത്തുകയില്ല എന്നൊരു വസ്തുത അവർ പലതവണ പ്രസ്താവിച്ചിരുന്നു. ദൈവത്തിന് ദേവാലയമല്ല വലുത്, ദൈവത്തിൻ്റെ മക്കളുടെ വിശുദ്ധിയാണ് വലുത്. ഇന്നും പള്ളിയല്ല വലുത്, ദൈവമക്കളുടെ ജീവിത വിശുദ്ധിയാണ് വലുത്. ഓർക്കണം, ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പള്ളിയും ഫിസിക്കലായിട്ട് കാണുന്ന, പുറമേ കാണുന്ന കാര്യങ്ങളെക്കാട്ടിലുപരിയായി ദൈവം ജീവിതങ്ങളുടെ ഉള്ളിലെ വിശുദ്ധിയാണ് നോക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളെങ്ങനെയാ ദൈവീക വിഷയങ്ങൾ സംബന്ധിച്ച് നമ്മൾ ഭവന പ്രാർത്ഥനയിൽ, കുടുംബ പ്രാർത്ഥനയിൽ, നമ്മുടെ പേഴ്സണൽ പ്രാർത്ഥനാ സമയത്ത് നമ്മളെങ്ങനെയാ ദൈവിക കാര്യങ്ങൾ സഭയിൽ കടന്നു വരുമ്പോൾ, സഭയ്ക്കകത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ബോധ്യമുണ്ടോ ദൈവസാന്നിധ്യം വസിക്കുന്ന ആലയമാണെന്ന്? അതോ അതിനകത്ത് വന്ന് വർത്തമാനം പറച്ചിലും ഫോൺ എടുത്തേച്ചുള്ള പരി പരിപാടികളും വാട്സാപ്പിലും Facebook ഇലുമുള്ള സന്ദേശങ്ങളും പോസ്റ്റുകളും നോക്കുകയും പല കാര്യങ്ങളും ഷെയർ ചെയ്യുകയും ഗെയിം കളിക്കുകയും യൗവനക്കാരും മുതിർന്നവരും എല്ലാവരും ഉൾപ്പെടെ എങ്ങനെയാണ് ദൈവ സാന്നിധ്യം വസിക്കുന്ന ആലയത്തിനകത്ത് പ്രവേശിച്ച ശേഷം മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുക, പ്രസംഗിക്കുന്ന ആളുടെ കുറ്റം കണ്ടുപിടിക്കുക, കുറവ് കണ്ടുപിടിക്കുക? ഇംഗ്ലീഷിൽ പറയും മേജറിങ് ഇൻ the miners. വളരെ ചെറുതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വലിയ ഊതിപ്പിരിപ്പിച്ച് അതിനെ വലുതായിട്ടുള്ള രീതിയിൽ കാണുന്നു. യഹോവയുടെ വിശുദ്ധിയും യഹോവയുടെ വഴികളും പാലിക്കുന്നതിൽ സീരിയസ്നെസ് കാണിക്കാതെ പുറമേയുള്ള ആരാധന കൊണ്ട് ഒരു കാര്യവുമില്ല പ്രിയമുള്ളവരെ. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ജനം, ഇസ്രായേൽ മക്കൾ കാണിച്ച അബദ്ധത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. ഇതെല്ലാം നമുക്ക് ദൃഷ്ടാന്തമാണ്, നമുക്ക് പഠിക്കുവാനായിട്ടുള്ള എക്സാമ്പിളുകൾ.
അവിടെ പറയുന്നു, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ എന്നാണ് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനേഴിൽ പറയുന്നത്. ഇത് യെഹെസ്കേലിൽ പറയുന്നതുമായിട്ട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. എന്നിട്ട് പതിനെട്ടാമത്തെ വാക്യത്തിൽ പത്രോസ് പറയുക, നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താകും? പ്രിയമുള്ളവരെ, ദൈവം വളരെ സീരിയസ് ആയി വിശുദ്ധിയെ കാണുന്ന ഒരു വ്യക്തിയാണ്, അല്ലേ? ദൈവമാണ്. ദൈവം തൻ്റെ മക്കളുടെ വിഷയങ്ങളിൽ സീരിയസ്നെസ് വളരെ നൂറ് ശതമാനം തന്നെ കാണിക്കുന്നെങ്കിൽ അഭക്തൻ്റെയും പാപിയുടെയും കാര്യം എന്താവുമെന്ന് ഞാനല്ല പറയുന്നത്, തിരുവെഴുത്താ പറയുന്നത്. വിട്ടുവീഴ്ചയിലുള്ള ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ളതല്ല. വളരെ സൂക്ഷ്മതയോടെ ദൈവിക കാര്യങ്ങൾ, ദൈവിക വിശുദ്ധി, ദൈവിക കൽപ്പന പാലിക്കുന്നതിൽ വളരെ ശുഷ്കാന്തിയുള്ളവരായിരിക്കണം ദൈവമക്കൾ. വിശ് നമ്മളെ വിശുദ്ധരാവാനാണ് വിളിച്ചിരിക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. നിങ്ങൾക്ക് വേണമെങ്കിലായിക്കോ എന്നല്ല, ആയേ പറ്റൂ. അതിനുവേണ്ടിയാണ് നമ്മളെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത വെളിച്ചത്തിലേക്ക് കർത്താവിൻ്റെ ചോര കൊടുത്ത്, യേശുവിൻ്റെ രക്തം കൊടുത്ത് നമ്മളെ വിലയ്ക്ക് മേടിച്ചത്. നമ്മളിനി അവൻ്റെ വകയാണ്. അതുകൊണ്ട് നമുക്കത് ഓർമ്മ വേണം. വിശുദ്ധ മന്ദിരത്തിൽ തന്നെ ദൈവം സ്ട്രിക്റ്റായിട്ട് യഹോവയുടെ സഭയെന്ന് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സഭയെന്ന് കാണുന്ന കൂട്ടത്തിൽ തന്നെ ദൈവം സ്ട്രിക്റ്റായിട്ടായിരിക്കും ന്യായം വിധിച്ചു തുടങ്ങുന്നത്. അവൻ അവരോട്, നിങ്ങൾ ആലയത്തെ അശുദ്ധമാക്കി പ്രാകാരങ്ങളെ നിഹതന്മാരെ കൊണ്ട് നിറപ്പീൻ, പുറപ്പെടുവീൻ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ പുറപ്പെട്ടു, നഗരത്തിൽ സംഹാരം നടത്തി. കണ്ടോ, ഈ ദൂതന്മാർ പോയി ആളുകളെ കൊല്ലുന്ന നിമിത്തം ശവശരീരങ്ങളെ കൊണ്ട് ദേവാലയം അശുദ്ധമാകുമെന്ന്. വിശുദ്ധമായിരുന്ന ആലയം ശവങ്ങളെ കൊണ്ട്, ശവശരീരങ്ങളെ കൊണ്ട് അശുദ്ധമായി പോകും. ഈ സംഭവമാണ് നമ്മൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറാമത്തെ അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. ബാബിലോണിയരെ ഇസ്രായേൽ മക്കൾക്കെതിരെ ദൈവം കൊണ്ടുവരുന്നതും ബാബിലോണിന്റെ രാജാവ് പ്രായമായവരെയും യൗവനക്കാരെയും കന്യകമാരെയും യൗവനക്കാരെയും ആരെയും മുഖം നോക്കാതെ സകലരെയും കൊന്നൊടുക്കുന്നതും ദേവാലയം ചുട്ടുകരിക്കുന്നതും ഒട്ട ഒട്ടേറെ പേരെ താൻ തൻ്റെ രാജ്യത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നതെല്ലാം നമ്മളോട് വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം വസിക്കുന്ന ആലയം ചുട്ടുകരിച്ച് കളയുവാൻ ദൈവം അനുവദിക്കുകയാണ്. എന്താ കാര്യം? ജനത്തിൻ്റെ പാപം. ജനത്തിൻ്റെ പാപം. ആലയത്തിൽ സ്വർണം പൂശിയ ഇതുണ്ടോ അതുണ്ടോ പല വസ്തുക്കളുണ്ടോ വിലപിടിപ്പുള്ള, ഇതൊന്നുമല്ല വിഷയം. ദൈവം നോക്കുന്നത് തൻ്റെ ജനത്തിൻ്റെ വിശുദ്ധി, അത് മാത്രമേ ഉള്ളൂ അന്നും ഇന്നും ദൈവം നോക്കുന്നത്. വിശുദ്ധിയെ കളഞ്ഞ് നമ്മൾ ദൈവസന്നിധിയിൽ കാട്ടിക്കൂട്ടുന്ന യാതൊരു പ്രവൃത്തിക്കും ദൈവം ഇംപ്രസ്ഡ് ആവുകയില്ല. കാരണം ദൈവം ആദ്യം നോക്കുന്നത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ദൈവം ഇടുന്ന ഒരു മാർക്കിനെ പറ്റി, അടയാളത്തെ പറ്റിയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വേറെ ഒരു അടയാളം കാണുന്നുണ്ട്. അതായത് മൃഗത്തിൻ്റെ മുദ്ര, മൃഗത്തിൻ്റെ അടയാളം സ്വീകരിക്കുന്നവരുടെ മേൽ യഹോവയുടെ ക്രോധം ഒഴിക്കപ്പെടും എന്ന് നമ്മളവിടെ വായിക്കുന്നു വെളിപ്പാട് പുസ്തകത്തിൽ. അത് വേറെയാണ് അടയാളം, അത് പിശാചിൻ്റെ അടയാളമാണ്. നമ്മളിവിടെ കാണുന്നത് യഹോവ തൻ്റെ ഭക്തന്മാരുടെ മേൽ ഇടുന്ന മുദ്ര, അടയാളം നിമിത്തം അവർ ദൈവത്തിൻ്റെ അത്ഭുത സംരക്ഷണ വലയത്തിനുള്ളിൽ നിന്നുകൊള്ളും. പ്രിയമുള്ളവരെ, ഇന്നും ദൈവം തൻ്റെ ഭക്തന്മാരെ, തനിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ചെറിയ ശേഷിപ്പിനെ, അവരെ തമ്പുരാൻ തൻ്റെ അടയാളമിട്ട് മുദ്ര ചെയ്ത് സംരക്ഷിക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതിൽ ഉൾപ്പെട്ട് നിൽക്കുവാൻ, അതിൽ തുടർമാനമായി നിന്നു പോകുവാൻ, അതായത് അതിൽ തന്നെ നിന്നുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് നിത്യതയിൽ എത്തിച്ചേരുവാൻ താങ്കൾ ഉത്സാഹിക്കുമോ? അതിനുള്ള കൃപ ദൈവം നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.